ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ എവേ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ഇന്ന് കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ച് സെഹ്റയും അതുപോലെ തന്നെ നമ്മുടെ മലയാളി താരം വിപിനുമായിരുന്നു പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിപിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, വിപിൻ പറഞ്ഞത് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് താരം പരിക്ക് മാറിയിട്ടാണ് ഈ സീസണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പരിക്ക് മാറി കളത്തിലേക്ക് വരുന്നതിന്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഫിസിക്കലി ഉണ്ടെങ്കിൽ പോലും തന്നോട് കഴിയുന്നതിന്റെ ഏറ്റവും പരമാവധി താൻ കളിക്കളത്തിൽ പുറത്തെടുക്കുന്നുണ്ട് എന്നും കോച്ചിന്റെ ആവശ്യപ്രകാരമുള്ള എല്ലാ കഴിവുകളും എല്ലാ മികവുകളും താൻ കളിക്കളത്തിൽ കാട്ടാൻ ശ്രമിക്കുന്നുണ്ട് എന്നുമാണ് പറഞ്ഞത്. പിന്നെ മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒഡീഷയിലേക്ക് പോകുമ്പോൾ, കലിംഗയിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് വീറും വാശിയുമുള്ള ഒരു മത്സരമായി മാറും ഇത് എന്നുള്ളത് തന്നെയാണ് താരം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ സീസണിലെ പ്ലേ ഓഫിൽ ക്വാർട്ടർ ഫൈനലിൽ ഒഡീഷയാണ് ബ്ലാസ്റ്റേഴ്സിനെ പുറത്താക്കിയിട്ടുള്ളത്, എലിമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വാശി അത് കഴിഞ്ഞ സീസണിലാണെങ്കിൽ പോലും ഈ സീസണിൽ പുതിയ തുടക്കമാണെങ്കിൽ പോലും കലിംഗയിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള വാശി എനിക്കും ബ്ലാസ്റ്റേഴ്സിലെ എല്ലാവർക്കും ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് അവരെ തോൽപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്നുമാണ് വിപിൻ പറഞ്ഞത്. മറ്റൊന്ന് ചരിത്രം, മറ്റൊരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, കലിംഗയിൽ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഒഡീഷ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു ഹിസ്റ്ററി കൂടി അതിൽ വരുമ്പോൾ ഈ മത്സരത്തിന് വീറും വാശിയും ഏറുമെന്നും ഞാനും എല്ലാ കളിക്കാരും ഒരുപോലെ വാശിയിലാണെന്നും പുതിയ കോച്ചാണ്, പുതിയ സിസ്റ്റമാണ് എങ്കിൽ പോലും അവിടെ പോയി അവരെ തോൽപ്പിക്കുക എന്നതാണ് മർമ്മമായ പ്രധാനമായ ലക്ഷ്യമെന്നാണ് വിപിൻ പറഞ്ഞത്. പിന്നെ പുതിയ കോച്ചിന് കീഴിൽ, പുതിയ ടാക്ടിക്സുകൾക്ക് കീഴിൽ, പുതിയ സ്റ്റാഫിന് കീഴിൽ പരിക്ക് മാറി വന്നപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ അതൊരു പുതിയ സിസ്റ്റത്തിന് കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഫിസിക്കലി ആയാലും മെന്റലി ആയാലും വന്നിരുന്നെങ്കിൽ പോലും, വന്നിട്ടുണ്ട് എങ്കിൽ പോലും മെന്റലി ഫിസിക്കലി ഇപ്പോൾ I am strong ആണ്, ഞാൻ പ്രോഗ്രസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാളത്തെ മത്സരത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം എന്നാണ് വിപിൻ പറഞ്ഞിട്ടുള്ളത്.